Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Nilambur Vazhikkadavu ആനമറിയിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെയാണ് ആനമറിയിലെ കൊളവണ്ണ കൃഷ്ണന്റെ കൃഷിയിടത്തിലെ വാഴകൾ ഉൾപ്പെടെയുള്ള കൃഷികൾ ആനക്കൂട്ടം നശിപ്പിച്ചത്. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് കൃഷ്ണന്റെ കൃഷിയിടത്തിലേക്ക് കാട്ടാനക്കൂട്ടം എത്തിയത്. കമുക്, തെങ്ങിൻ തൈകൾ, വാഴകൾ എന്നിവ നശിപ്പിച്ചു. കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന പ്രദേശമാണിത്. മുൻപ് കാട്ടാനകളെ കൃഷിയിടത്തിൽ നിന്നും ഓടിക്കാൻ പടക്കം എറിയുന്നതിനിടയിൽ കൃഷ്ണന്റെ കൈക്ക് പൊള്ളലേറ്റിയിരുന്നു. ഏതാനും ദിവസങ്ങളായി ആനശല്യം ഇല്ലായിരുന്നു. എന്നാൽ വീണ്ടും കാട്ടാനകൾ കൃഷിയിടത്തിലേക്ക് എത്തുന്നത് കർഷകരെ ആശങ്കപ്പെടുത്തുകയാണെന്ന് കൃഷ്ണനും വാർഡ് മെമ്പർ സിന്ധുരാജനും പറഞ്ഞു.
കംപ്ലീറ്റ് ആന ഈ ഭാഗത്തേക്ക് വരികയാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം ഒഴിഞ്ഞ സ്ഥലമുള്ളൂ. ആ ഭാഗത്തൊക്കെ ആനക്ക് തടസ്സങ്ങൾ വന്നപ്പോൾ കംപ്ലീറ്റ് ഇങ്ങോട്ട് വരികയാണ്, ഇതിലേക്ക് കയറുകയാണ്. ഓരോ വർഷം ഇങ്ങനെ വെച്ചുണ്ടാക്കും. ഒന്നോ രണ്ടോ പേരെ വരും, ഇതിലിങ്ങനെ കംപ്ലീറ്റ് തകർത്തി പോകും, ഒന്നുമില്ലാതെ തീർത്തു പോകും. ഇപ്പോൾ ആലപ്പുഴയിലെ ഭാഗത്തൊന്നും ആന കിടക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ കിടക്കാൻ കുറച്ച് ഭാഗ സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പൊ ആനത് കംപ്ലീറ്റ് ഇതിൽ വരികയാണ്.
A plus vision, Vazhikkadavu.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.